നമസ്കാരം, Bhavani kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഡലിക്കും ദോശയ്ക്കും ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു chutney, ഒരു വെറൈറ്റി chutney യാണ്. ഇത് തമിഴ്നാടിൻ്റെ മധുരഭാഗത്തൊക്കെ തയ്യാറാക്കുന്ന ഒരു chutney യാണ്. ഇത് വെള്ളം പോലെ തയ്യാറാക്കുന്നതുകൊണ്ട് ഇതിനെ thanni chutney എന്നാണ് അവർ പറയുന്നത്. വളരെ ടേസ്റ്റിയായ ഈ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് പച്ചമുളകും രണ്ടായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരല്പം പുളി. എനിക്ക് പുളി ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ അല്പം പുളി എടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ ഈ പുളി ചേർക്കണമെന്നില്ല. പിന്നെ ഇതിലേക്ക് പ്രധാന ഇൻഗ്രീഡിയൻറ്റ് പൊട്ടുകടല എന്ന് പറയുന്ന ഈ ഈ കടലയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. നമ്മൾ തേങ്ങ ചേർക്കാതെ തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഈ പൊട്ടുകടല ചേർത്ത് ഈ chutney തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായി ആദ്യം നമുക്ക് ഈ പാൻ ഒന്ന് ചൂടാക്കി ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള അങ്ങ് ഒത്തിരി ചുമന്ന് വഴറ്റണ്ട, ഒരു പകുതി ഭാഗത്തോളം വെന്ത് കിട്ടിയാൽ മതിയാവും. നമുക്ക് ചമ്മന്തി ചുമന്നു പോയാൽ ചമ്മന്തി അരയ്ക്കുമ്പോഴത്തേക്ക് ആ നിറം വ്യത്യാസം വരും. അതുകൊണ്ട് ചുമന്നു പോകുന്നതിന് മുമ്പ് തന്നെ ഇത് വാങ്ങേണ്ടതുണ്ട്. സവാള ഇട്ട് കഴിഞ്ഞ് നമുക്കുടനെ തന്നെ ആ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ആറ് ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. പച്ചമുളകും ചേർത്തൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റുക. പിന്നെ ഇതിലേക്ക് ആ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ വെളുത്തുള്ളി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരുവിധം വലിപ്പമുള്ള രണ്ട് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തു വച്ചിരുന്ന പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലവണ്ണം പാകത്തിനായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഒന്ന് എടുത്ത് കാണിക്കാം. ഈ ഒരു പരുവത്തിന് മതിയാവും, ഇത്രയും മതിയാവും. ഇനി ഇതിലപ്പുറം ചുമന്നു പോകരുത്. ചുമന്നു പോയാൽ പിന്നെ അതിൻ്റെ ആ ഒരു നമ്മളല്ലോ ചമ്മന്തിക്ക് ആ ഒരു നിറ വ്യത്യാസം വന്നു പോവും. ഇനി നമുക്കതിലെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ പൊട്ടുകടല കൂടെ ചേർത്ത് കൊടുക്കാം. സാധാരണ പൊട്ടുകടല വേറെ വെറുതെ വേണമെങ്കിലും അരയ്ക്കാവുന്നതാണ്, ഉള്ളിയുടെ തൊട്ട് വഴറ്റണമെന്നില്ല. ഞാൻ പക്ഷേ ഇതിലിട്ട് വഴറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ കടലയുടെ ഒരു പച്ച രുചി വരും അല്ലാതെ അരച്ച് കഴിയുമ്പോഴേ. അപ്പം ഇങ്ങനെ ഇട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ ആ പച്ച രുചി അങ്ങ് മാറും കടലയുടെ. ചമ്മന്തിക്ക് ആ ഒരു വ്യത്യാസം വരും നമ്മൾ വഴറ്റി അരയ്ക്കുമ്പോഴേ. അതിനാണ് ഞാൻ ഇതിലിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നത്. വഴറ്റാതെയും അരയ്ക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് പാകത്തിന് എല്ലാം പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് തീ ഓഫാക്കി നമുക്കിതൊന്ന് തണു തണുക്കാൻ വെക്കണം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. തണുത്തിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്.
ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ നോക്കാം. ഞാനിവിടെ ഒരു ആറേഴ് ചെറിയ ഉള്ളി കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി മസ്റ്റായിട്ടും വേണം. പിന്നെ ഉഴുന്ന കട കടുക്, വറ്റൽമുളക്, കറിവേപ്പില. നമുക്ക് ഈ ഉള്ളി നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്, ഒന്ന് അരച്ചെടുക്കാം. ഞാനിത് മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ആദ്യം നമുക്കിത് വെള്ളം ചേർക്കാതെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, വെള്ളം ചേർക്കാതെ. ഇങ്ങനെ അരച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നെ പിന്നീട് വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോഴേക്കും നല്ലവണ്ണം അരഞ്ഞ് കിട്ടും എല്ലാം. മറ്റേത് ആദ്യമേ വെള്ളം ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അരയാതെ കിടക്കും, കടലയൊക്കെ ചിലപ്പോൾ അരയാതെ തന്നെ കിടക്കും. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് എല്ലാം നല്ലവണ്ണം അരഞ്ഞ് കിട്ടും. ആവശ്യത്തിന് വെള്ളം, അരയ്ക്കാൻ ആവശ്യമായ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് പിന്നെ നമുക്ക് ആ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഞാനിവിടെ ദാ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങ് പശു പോലെ ഒന്നും അരയ്ക്കണ്ട, അല്പം തരിതരിപ്പായിട്ടിരിക്കണം. പക്ഷെ നമ്മൾ വെള്ളം പോലെ വെക്കുന്നതല്ലേ, അതുകൊണ്ട് ഒരല്പം തരിതരിപ്പായിട്ട് തന്നെ ഇരിക്കണം ചമ്മന്തി, എങ്കിലേ ആ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഞാൻ ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തൊന്ന് കലക്കി വെക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. ഞാൻ ആ വഴറ്റിയ അതേ പാൻ തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് കടുക്, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ആ ചെറിയ ഉള്ളി, ഞാൻ പറഞ്ഞല്ലോ ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ അത്യാവശ്യമായിട്ട് ചേർക്കേണ്ട ഒരു കാര്യമാണ്. എങ്കിലേ ആ ഒരു ആ chutney ക്ക് ഒരു ആ ഒരു രുചിയും മണവും കിട്ടത്തുള്ളൂ. നിറയെ ചേർത്ത് കൊടുക്കുക, അത്രയും നല്ലതാണത്. നല്ല ചുവക്കെ ഒന്ന് വഴ വഴറ്റിയെടുക്കണം. ഞാനിവിടെ ഒരു ആറേഴ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് വഴന്നു വരുമ്പോൾ നല്ലൊരു മണമാണ്, ചുവന്ന് വരുമ്പോഴേക്ക് നല്ലൊരു മണവും രുചിയാണ് ചെറിയ ഉള്ളി ഇങ്ങനെ വഴറ്റി ചേർക്കുമ്പോഴേക്ക്. അപ്പോൾ അതാ ചുവന്നുള്ളി നല്ലവണ്ണം മൂത്ത് കഴിഞ്ഞു. ഞാൻ തീ ഓഫാക്കി. ഇത് കണ്ടോ, നല്ലവണ്ണം ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരുന്ന ആ ചമ്മന്തി ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ ഞാൻ ഒരു ഒരു കപ്പ് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഒരു വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ഇത് നല്ല കട്ടിക്കല്ല, വെള്ളം പോലെ ഇരിക്കേണ്ട ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് വെള്ളം കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കട്ടി വേണോ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുന്നുണ്ട്. തീ ഓഫാക്കിയിരിക്കുകയാണ്. ഈ ചൂടിൽ മാത്രം മാത്രം മതിയാവും നമുക്ക്. വെള്ളം നമ്മൾ ചേർത്തല്ലേ, അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കൊള്ളുക, പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക.
ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം. രുചികരമായ വളരെ വളരെ ടേസ്റ്റിയായ ഈ ചമ്മന്തി തേങ്ങ ചേർക്കാതെയാണ് നമ്മളിത് അരച്ചിരിക്കുന്നത്. ഇത് ഞാനിന്ന് ഇഡലിയുടെ കൂടെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇഡലിക്കൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നിറച്ചങ്ങനെ ഒഴിച്ചു കൊടുത്തങ്ങനെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങളും ഈ രീതിയിൽ ഈ ചമ്മന്തി ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.